കഥയുടെ തുടക്കത്തിൽ തന്നെ റഷ്യൻ ബോർഡറിൽ ഭീകരന്മാർ അവരുടെ ആയുധ കച്ചവടം ഇല്ലീഗലായി നടത്തുകയാണ്. എന്നാൽ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്ന ബ്രിട്ടീഷ് ഏജന്റായ ബോണ്ട് അതെല്ലാം വീഡിയോ ആക്കി തൻ്റെ ഓഫീസിലേക്ക് ലൈവായി അയച്ചുകൊണ്ടിരിക്കുകയാണ്. ബോണ്ട് അയച്ച വീഡിയോ അവിടെ ഇരുന്ന് കാണുകയായിരുന്ന മേഡം ക്യൂ ഹെൻറി ഗുപ്ത എന്ന് പേരുള്ള ഒരുത്തനെ സ്പോട്ട് ചെയ്ത ശേഷം പറഞ്ഞു, ഇവൻ അമേരിക്കനാണ്, ഇവനാണ് ടെക്നോ ടെററിസം ലോകത്തെല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുന്നത്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന British army general Russian army ജനറലുമായി സംസാരിച്ച ശേഷം ബ്രിട്ടീഷ് നേവിയെ വിളിച്ച് ഉടനെ തന്നെ ആ ഭീകരന്മാരുള്ള സ്ഥലം സ്പോട്ട് ചെയ്ത് അവരെ അറ്റാക്ക് ചെയ്യാൻ പറഞ്ഞു. എന്നാൽ റഷ്യയ്ക്ക് അടുത്തുണ്ടായിരുന്ന ബ്രിട്ടീഷ് നേവി ജനറലിന്റെ മെസ്സേജ് കിട്ടിയ ഉടനെ തന്നെ ആ ഭീകരന്മാരുള്ള സ്ഥലത്തേക്ക് മിസൈൽ അയച്ചു. എന്നാൽ അപ്പോൾ ആ ഭീകരന്മാരുള്ള സ്ഥലത്തുണ്ടായിരുന്ന ബോണ്ടിനോട് അവിടെ നിന്ന് മാറാൻ പറഞ്ഞുവെങ്കിലും ബോണ്ട് അവിടെ നിന്നും വീഡിയോസ് അയച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് അവർ കാണുന്നത് അവർ അയച്ചതിനേക്കാളും വലിയ മിസൈൽസ് ഭീകരന്മാരുടെ കയ്യിലുണ്ട് എന്ന്. ഉടനെ തന്നെ ജനറൽ നേവിയെ വിളിച്ച് നിങ്ങൾ അയച്ച മിസൈൽസ് അബോർട്ട് ചെയ്യാൻ പറയും, പക്ഷേ അത് ഔട്ട് ഓഫ് റേഞ്ച് ആയി സാർ എന്ന് നേവി തിരിച്ച് ജനറലിന് മറുപടി നൽകും. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ബ്രിട്ടീഷ് ജനറലും മേഡം ക്യൂവും കൺഫ്യൂസ്ഡായി നിൽക്കും. മിസൈൽ ഇനി ഇങ്ങോട്ടേക്ക് എത്താൻ മിനിറ്റുകൾ മാത്രമുള്ളൂ എന്ന് മനസ്സിലാക്കിയ ബോണ്ട് അവിടെ സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്ന ഒരുത്തനെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് കൊണ്ട് അടിച്ചു വീഴ്ത്തിയ ശേഷം അവിടെ നിന്ന് ഹെലികോപ്റ്റർ ഉള്ള സ്ഥലത്തേക്ക് ഓടും. എന്നാൽ ഇതിനിടയിൽ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയ ബോംബുകളൊക്കെ ആ ഭീകരന്മാരുടെ ആയുധങ്ങൾക്ക് നേരെയിട്ട് അതിനെയെല്ലാം ബോണ്ട് നശിപ്പിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഇതെല്ലാം ലൈവായി ഓഫീസിലിരുന്ന് കാണുകയായിരുന്ന മേജർ ജനറൽ ഇവനെന്താ സ്വന്തം ജീവനിൽ പോലും പേടിയില്ലേ എന്ന് അവിടെ ഇരുന്നവരോട് ചോദിച്ചു. എന്നാൽ ഇതേ സമയം ആ നേവി അയച്ച മിസൈൽസ് ആ ഭീകരന്മാരുടെ അടുത്തേക്ക് വന്നു വീണു. എന്നാൽ അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ഒരു ഹെലികോപ്റ്ററിന്റെ പൈലറ്റിനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം ബോണ്ട് ആ ഹെലികോപ്റ്ററിലേക്ക് കയറി. അതിനുശേഷം അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് മുൻപായി അവിടെ ഉണ്ടായിരുന്ന ഭീകരന്മാരുടെ ആയുധങ്ങളെല്ലാം ബോണ്ട് വെടിവെച്ച് തകർത്തു. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ബോണ്ടിന്റെ വൺമാൻ ആർമി ഫൈറ്റ് കണ്ട് ഓഫീസിലുള്ളവർ ഞെട്ടിത്തരിച്ചിരുന്നുപോയി. അതിനുശേഷം ആ ഭീകരന്മാരുടെ മിസൈൽസും തോക്കും എല്ലാം തകർത്തു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ബോണ്ട് അവിടെ നിന്ന് തിരിച്ചു വരാനായി ഒരുങ്ങുമ്പോൾ ബോണ്ടിന്റെ തൊട്ടു പിന്നാലെ ബോണ്ട് കാണാതെ മറ്റൊരു ഫ്ലൈറ്റിൽ വേറൊരുത്തൻ ബോണ്ടിനെ ഫോളോ ചെയ്തു. ബോണ്ടിനെ പിന്തുടർന്ന ആ ഫൈറ്റർ ജെറ്റ് ബോണ്ടിന് നേരെ ബോംബിടാൻ തുടങ്ങി. ബോണ്ട് നേരെ ആ ബോംബ് ബ്ലാസ്റ്റ് ചെയ്യുന്നതിന്റെ ഉള്ളിൽ ചെന്ന് പെട്ടു. ഇതെല്ലാം കണ്ടുകൊണ്ട് ഓഫീസിലിരുന്നവർ ബോണ്ട് മരിച്ചുപോയെന്ന് വിചാരിച്ചു. എന്നാൽ ആ ബ്ലാസ്റ്റിനുള്ളിൽപ്പെട്ട ബോണ്ട് ഈസിയായി ആ ബ്ലാസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടു. എന്നാൽ അപ്പോഴേക്കും ബോണ്ട് കാണാതെ ബോണ്ടിന്റെ ഫ്ലൈറ്റിൽ ഒളിച്ചിരുന്ന ഒരുത്തൻ ബോണ്ടിന്റെ കഴുത്തിലൂടെ ഒരു കയറിട്ട് കൊല്ലാൻ നോക്കി. അപ്പോഴും ആ ഫൈറ്റർ ജെറ്റിൽ ബോണ്ടിനെ ഫോളോ ചെയ്തവൻ ബോംബിന് നേരെ മിസൈൽസ് വിട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ പിന്നിലൂടെ മറ്റവൻ കയറിട്ട് വലിക്കുമ്പോഴും ബോണ്ട് ആ മിസൈൽസ് തനിക്ക് നേരെ പതിക്കാതെ ജസ്റ്റിന് എസ്കേപ്പ് ആയിക്കൊണ്ടേയിരുന്നു. എന്നാൽ ആ ഫൈറ്റർ ജെറ്റിൽ ഫോളോ ചെയ്തവൻ ബോണ്ടിന് നേരെ മിസൈൽ വിട്ട ശേഷം ബോണ്ടിന്റെ ഫ്ലൈറ്റ് കാണാതെ കൺഫ്യൂസ്ഡ് ആയി. അവൻ ചുറ്റും നോക്കിയെങ്കിലും ബോണ്ടിന്റെ ഫ്ലൈറ്റ് കണ്ടില്ല. ഇതേ സമയം ബോണ്ട് പാരലായി അവന്റെ ഫ്ലൈറ്റിന്റെ തൊട്ട് താഴെ വന്ന് നിന്ന ശേഷം തന്നെ ബേക്കിൽ നിന്ന് കയറിട്ട് വലിക്കുന്നവന്റെ ഡോർ ഓപ്പൺ ആക്കി. അവൻ നേരെ പോയി മറ്റവന്റെ ഫ്ലൈറ്റിൽ ഇടിച്ച് രണ്ടുപേരും സ്പോട്ടിൽ തന്നെ ഡെഡായി. അതിനുശേഷം ബോണ്ട് ഓഫീസിലുള്ള മേഡം ക്യൂവിന് ഈ മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഇനി വല്ല മിഷനും ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. ഇത് കേട്ട ഓഫീസിലുണ്ടായിരുന്നവർ ഓ ബോണ്ട് ഒരു കില്ലാടി തന്നെ എന്ന് പറഞ്ഞ് കൈയടിക്കാൻ തുടങ്ങി. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബ്രിട്ടീഷ് നേവിയുടെ എച്ച് എം എസ് എന്നൊരു ഷിപ്പ് സൗത്ത് ചൈനീസ് സീയിലൂടെ കടന്നു പോകുമ്പോൾ പെട്ടെന്ന് ചൈനീസ് ആർമിയുടെ രണ്ട് യുദ്ധവിമാനങ്ങൾ അവരുടെ ഫ്ലൈറ്റിനെ കവർ ചെയ്യും. അതിനുശേഷം അവർ പറയും, നിങ്ങൾ ഇന്റർനാഷണൽ സീ ഓഫ് ബോർഡർ കഴിഞ്ഞിരിക്കുകയാണ്, ഇപ്പോൾ നിങ്ങൾ ചൈനീസ് ബോർഡറിലാണുള്ളത്, നിങ്ങളുടെ കപ്പൽ ചൈനീസ് പോർട്ടിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഞങ്ങൾ അതിനെ ആക്രമിക്കുമെന്ന്. എന്നാൽ അപ്പോൾ കപ്പലിലെ ക്യാപ്റ്റൻ ഞങ്ങൾ ഇപ്പോഴും ഇന്റർനാഷണൽ സീവേയിലാണുള്ളത്, നിങ്ങളുടെ അതിർത്തി ലംഘിച്ചിട്ടില്ല എന്ന് മെസ്സേജ് ചൈനയ്ക്ക് കൊടുക്കും. അന്ന് ബോണ്ടിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട ഗുപ്ത ഇപ്പോൾ ഉള്ളത് ബ്രിട്ടനിലെ കാർബർ ന്യൂസ് ഗ്രൂപ്പിന്റെ ഓഫീസിലാണ്. അയാൾ അവിടെ ഇരുന്നു കൊണ്ട് ചൈനീസ് ജി പി എസ് സിസ്റ്റത്തെ ഹാക്ക് ചെയ്ത ശേഷം ബ്രിട്ടന്റെ കപ്പൽ ചൈനീസ് ബോർഡർ ലംഘിച്ചു എന്ന് മാനിപ്പുലേറ്റ് ചെയ്ത ഇൻഫർമേഷനാണ് നൽകിയത്. ഇതേ സമയം ബ്രിട്ടീഷ് കപ്പലിനെ അറ്റാക്ക് ചെയ്യാനായി കാർവർ ന്യൂസ് ഗ്രൂപ്പിന്റെ ഒരു ചാരക്കപ്പൽ അതേ കടലിലുണ്ടായിരുന്നു. ആ ചാരക്കപ്പലിലുണ്ടായിരുന്ന സ്റ്റാമ്പേഡ് എന്ന് പേരുള്ളവൻ കാർവർ ഗ്രൂപ്പിന്റെ എം ഡി കാർവറിനോട്, സാർ ഞങ്ങൾ ആ ബ്രിട്ടീഷ് കപ്പലിനെ അറ്റാക്ക് ചെയ്യാനായി റെഡിയായി നിൽക്കുകയാണ് എന്ന് പറയും. എന്നാൽ ഇതേ സമയം ആ ബ്രിട്ടീഷ് കപ്പൽ ആ ചാരക്കപ്പലിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ ബ്രിട്ടീഷ് കപ്പലിനെ അറ്റാക്ക് ചെയ്യാനായി അവരൊരു മിഷൻ കടലിലേക്ക് ഇറക്കി വിടും. ഞങ്ങളെ ആക്രമിക്കുന്നത് ചൈനക്കാരാണ് എന്ന് തെറ്റിദ്ധരിച്ച കപ്പലിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ ഉടനെ തന്നെ കപ്പലിലുണ്ടായിരുന്ന എല്ലാവർക്കും അലർട്ടാവാൻ ഇൻഫർമേഷൻ കൊടുക്കും. ഇതേ സമയം ചാരക്കപ്പലിലുണ്ടായിരുന്ന സ്റ്റാമ്പേഡ് ആ ബ്രിട്ടീഷ് കപ്പലിനെ അറ്റാക്ക് ചെയ്യാൻ പറയും. ബ്രിട്ടീഷ് കപ്പലിലുണ്ടായിരുന്ന ഓഫീസേഴ്സ് കിണഞ്ഞ് ശ്രമിച്ചുവെങ്കിലും കപ്പലിന്റെ ആദ്യത്തെ ഡെക്ക് തകർത്ത് ആ മിഷൻ കപ്പലിനുള്ളിലേക്ക് കയറും. അപ്പോഴേക്കും കപ്പലിന്റെ രണ്ടാമത്തെ നിലയും തകർത്ത് പിന്നെ മൂന്നാമത്തെ നില ലക്ഷ്യമാക്കി ആ മിഷൻ ഉള്ളിലേക്ക് വരും. ഡേഞ്ചർ മനസ്സിലാക്കി കപ്പലിലെ ക്യാപ്റ്റൻ എല്ലാവരും ലൈഫ് ജാക്കറ്റ് എടുത്ത് കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ടോളാൻ പറയും. അപ്പോഴേക്കും കപ്പലിന്റെ ഒരു സൈഡ് മുങ്ങിയിരുന്നു. ഇനി തങ്ങൾക്ക് രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയ ഷിപ്പിലെ ക്യാപ്റ്റൻ തങ്ങളുടെ കപ്പലിനെ ചൈനക്കാർ ആക്രമിച്ചു എന്ന് ഇൻഫർമേഷൻ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് നൽകിയ ശേഷം കപ്പലിന് മുകളിലൂടെ വാണിങ്ങുമായി പോയിരുന്ന ചൈനീസ് ഫ്ലൈറ്റിനെ വെടിവെച്ച് വീഴ്ത്തി. ഇതേ സമയം കാർവർ ഗ്രൂപ്പിന്റെ എം ഡി ആയ കാർവർ ആ ബ്രിട്ടീഷ് കപ്പലിനെ ചൈനക്കാർ ആക്രമിച്ചു എന്ന് ഫേക്ക് ന്യൂസൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത ശേഷം സ്റ്റാമ്പേഡിനെ വിളിച്ച ശേഷം ചോദിച്ചു, എത്ര ബ്രിട്ടീഷ് ഓഫീസേഴ്സാണ് കൊല്ലപ്പെട്ടത് എന്ന്. സ്റ്റാമ്പേഡ് പറയും, ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല എന്ന്. എന്നാൽ അപ്പോഴേക്കും കാർവർ പറയും, നീ എത്രയും വേഗം അവന്മാരെയെല്ലാം കൊന്ന ശേഷം കറക്റ്റ് നമ്പർ എന്നോട് പറയണം, എനിക്കത് റിപ്പോർട്ട് ചെയ്യാനുള്ളതാണ് എന്ന്. കപ്പൽ തകർന്ന ശേഷം ലൈഫ് ജാക്കറ്റും ഇട്ട് ഒരു ബോട്ട് കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് വന്ന ഓഫീസേഴ്സിനെ സ്റ്റാമ്പേഡ് വെടിവെച്ച് കൊന്നു. കൊല്ലപ്പെട്ടവരുടെ ന്യൂസ് പത്രത്തിൽ കൊടുക്കാനായി ഡെഡായി കിടക്കുന്ന ഫോട്ടോസും അവർ എടുത്തു. അതിനുശേഷം വെള്ളത്തിലേക്ക് താന്നുപോയ ബ്രിട്ടീഷ് കപ്പലിന്റെ അടുത്തേക്ക് പോയി മിസൈൽ റൂമിലേക്ക് പോയി അതിലൊരു മിസൈൽ അവർ കട്ട് ചെയ്തെടുത്തു. ഇതൊക്കെ കഴിഞ്ഞ് കാർവറിന്റെ ഓഫീസിലേക്ക് സ്റ്റാമ്പേഡ് മിഷൻ കംപ്ലീറ്റ് ആയി എന്ന മെസ്സേജും അയച്ചു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം കാർവറിന്റെ ഓഫീസിലുണ്ടായിരുന്ന ഗുപ്ത ജി പി എസ് ഹാക്ക് ചെയ്യാൻ ഉപയോഗിച്ച മിഷൻ എല്ലാം എടുത്ത് പെട്ടിയിൽ സേഫായി വെച്ചു. ഇതേ സമയം ലോകത്തിന്റെ പല ഭാഗത്തുള്ള ഇൻവെസ്റ്റേഴ്സുമായി ബ്രിട്ടീഷ് കപ്പലിനെ ചൈന ആക്രമിച്ചു. ഈ ന്യൂസ് ആദ്യമായി പുറത്തുവിടാൻ പോകുന്നത് കാർവർ ഗ്രൂപ്പ്സ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കമ്പനിയിൽ ഇൻവെസ്റ്റേഴ്സ് ആവാൻ ഓഫറുണ്ട് എന്ന് കാർവർ അവരോട് പറഞ്ഞു. എന്നാൽ ഇതേ സമയം തന്റെ മിഷനൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തിയ ബോണ്ട് തന്റെ വെക്കേഷൻ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ബോണ്ടിനൊരു കോൾ വരുന്നത്. ബോണ്ട് ഒരു വിധത്തിൽ തന്റെ ഫോണ് കട്ടിലിന്റെ അടിയിൽ നിന്ന് തപ്പിയെടുക്കുമ്പോഴേക്കും അത് തന്റെ ഓഫീസിലുണ്ടായിരുന്ന പെന്നിയാണ്. പെന്നി ബോണ്ടിനോട് പറയും, നീ ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്നൊക്കെ എനിക്കറിയാം, നിന്റെ ഗെയിമൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഇവിടേക്ക് വരണം, ഇവിടെ ഒരു അർജന്റ് ഉണ്ട് എന്ന്. ബോണ്ട് ഉടനെ തന്നെ തന്റെ ഗെയിമൊക്കെ കഴിഞ്ഞ ശേഷം ബ്രിട്ടീഷ് ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് കാറും എടുത്ത് വന്നു. ചൈന തങ്ങളെ അറ്റാക്ക് ചെയ്തു എന്ന് കപ്പലിലെ ക്യാപ്റ്റൻ കൊടുത്ത ഇൻഫർമേഷൻ അനുസരിച്ച് ഓഫീസിലെത്തിയ ബ്രിട്ടീഷ് ജനറൽ ഞങ്ങൾ ചൈനയെ ആക്രമിക്കാൻ പോവുകയാണ് എന്ന് മേഡം ക്യൂവിനോട് പറഞ്ഞു. എന്നാൽ മേഡം ക്യൂ പറഞ്ഞു, എനിക്കൊരു നാൽപ്പത്തെട്ട് മണിക്കൂർ സമയം നിങ്ങൾ തരണം, ആ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ ശേഷം ചൈനയെ ആക്രമിച്ചാൽ മതി, ഇതിന് പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ട് എന്ന് മേഡം ക്യൂ ജനറലിനോട് പറയും. സംഭവം നടന്ന് അധികം നേരമാവുന്നതിന് മുമ്പ് തന്നെ കാർവറിന്റെ പത്രത്തിൽ ബ്രിട്ടീഷ് കപ്പലിനെ ചൈന ആക്രമിച്ചു എന്ന ന്യൂസ് അവർ കാണും. ഇതെങ്ങനെയാണ് ഇത്രയും ഡീറ്റെയിൽസ് ഞങ്ങളെക്കാളും പെട്ടെന്ന് അയാൾക്ക് കിട്ടിയതെന്ന് ആലോചിച്ച് ഓഫീസേഴ്സ് കൺഫ്യൂസ്ഡ് ആയി നിൽക്കും. ഇതേ സമയം മേഡം ക്യൂവിന്റെ അടുത്തെത്തുന്ന ബോണ്ടിനോട് നമ്മുടെ കപ്പലിനെ ചൈനക്കാർ ആക്രമിച്ചു, പക്ഷേ എനിക്ക് അതിൽ എന്തോ ഒരു സംശയം തോന്നുന്നു, നാൽപ്പത്തെട്ട് മണിക്കൂർ ടൈമാണ് നമുക്കുള്ളത്, അതിനു മുന്നേ ഇതിന് പിന്നിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് നീ കണ്ടുപിടിക്കണമെന്ന് ബോണ്ടിനോട് പറയും. പക്ഷേ നമുക്ക് കിട്ടിയതിനെക്കാട്ടും കൂടുതൽ details Carver groups of news പേപ്പറിന് എങ്ങനെയോ കിട്ടി, അതിലും എനിക്കെന്തോ ഡൗട്ട് തോന്നുന്നു. കാർവറിന്റെ വൈഫ് പാരീസ് നിന്റെ എക്സ് ഗേൾഫ്രണ്ട് ആയിരുന്നില്ലേ, അവളോട് ഇതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ച് നോക്കാൻ മേഡം ക്യൂ ബോണ്ടിനോട് പറയും. ഉടനെ തന്നെ കേസ് അന്വേഷിക്കാനായി പറക്കുന്ന ബോണ്ട് എയർപോർട്ടിലെത്തിയ ശേഷം കാർവറിന്റെ ഒരു ന്യൂസ് പേപ്പർ എടുത്ത് വായിച്ച ശേഷം തന്റെ ആശാന്റെ അടുത്തേക്ക് പോകും. അപ്പോൾ അയാൾ പറയും, ഞാൻ നിനക്കായി പുതിയൊരു സമ്മാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊരു ബി എം ഡബ്ല്യു കാറായിരുന്നു, ഒരുപാട് പ്രത്യേകതകളുള്ള കാർ. ഒരു മൊബൈൽ ഫോൺ പോലൊരു പാഡ് ഓപ്പൺ ആക്കിയ ശേഷം ഈ പാഡ് ഉപയോഗിച്ചാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നതെന്ന് അപ്പൂപ്പൻ ബോണ്ടിനോട് പറഞ്ഞു. പക്ഷേ ഈ പാഡ് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യുന്നതിന് കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ വേണമെന്ന് അപ്പൂപ്പൻ വീണ്ടും പറഞ്ഞു. എന്നാൽ അപ്പൂപ്പന്റെ കയ്യിൽ നിന്നും ആ പാഡ് വാങ്ങിച്ച ബോണ്ട് ആ കാർ സ്റ്റാർട്ടാക്കി പറപ്പിക്കാൻ തുടങ്ങി. പുറത്തേക്ക് കൊണ്ടുപോയി ഒന്ന് ഡ്രിഫ്റ്റ് ചെയ്ത ശേഷം സ്പീഡിന് അപ്പൂപ്പന്റെ നേരേക്ക് കാറും ഓടിച്ചു വന്നു. അപ്പൂപ്പന്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയ ശേഷം അപ്പൂപ്പൻ ബോണ്ടിനോട് പറഞ്ഞു, ഇതുണ്ടാക്കിയ എന്നെക്കാളും കില്ലാടിയാണല്ലോടാ മോനെ നീ എന്ന്. ഒട്ടും സമയം വൈകാതെ അന്ന് വൈകിട്ട് തന്നെ കാർവർ തൻ്റെ പുതിയ സാറ്റലൈറ്റ് ചാനലിൻ്റെ ലോഞ്ചിങ്ങിനായി ഇൻവെസ്റ്റേഴ്സിനെ വിളിച്ചിരിക്കുന്ന ഫംഗ്ഷനിലേക്ക് ബോണ്ടും പോകും. ബോണ്ട് ഇൻവെസ്റ്റേഴ്സിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബാങ്കറാണ് എന്ന് പറഞ്ഞ് ബോണ്ട് കാർവറിനോട് വന്ന് സംസാരിക്കും. ഇതിനിടയിൽ പിങ് എന്ന് പേരുള്ള ഒരു ചൈനക്കാരി വന്ന് കാർവറിനെ പരിചയപ്പെടും. താൻ ചൈനയിൽ നിന്നുമാണ് വരുന്നത് എന്ന് പറയുമ്പോൾ ചൈനയിൽ ഞങ്ങൾക്ക് സാറ്റലൈറ്റ് ചാനലില്ല, നിങ്ങളെ അവിടുത്തെ ഹെഡാക്കാം എന്നൊക്കെ കാർവർ ആ പെണ്ണിനോട് തള്ളിവിടും. അപ്പോഴാണ് തൻ്റെ എക്സ് ലവറും കാർവറിൻ്റെ ഇപ്പോഴത്തെ വൈഫുമായ പാരീസ് മുകളിൽ നിൽക്കുന്നത്. ഉടനെ തന്നെ പാരീസിന്റെ അടുത്തേക്ക് ചെന്ന ബോണ്ടിനെ കണ്ട പാരീസ് ഒന്നും പറയാതെ ആദ്യം തന്നെ അവന്റെ ചെകിടത്തൊരു നല്ല അടി കൊടുക്കും. ഒരു ഉളുപ്പുമില്ലാതെ അവളുടെ കയ്യിൽ നിന്ന് അടികൊണ്ട ശേഷം നീ അന്ന് എന്നോട് പറയാതെ എന്നെ വിട്ട് പോയപ്പോൾ മുതൽ ഞാനിത് ഓങ്ങി വെച്ചിരിക്കുന്നതാണ് എന്ന് പാരീസ് ബോണ്ടിനോട് പറയും. അതിനുശേഷം അവരുടെ പഴയ കാര്യങ്ങളൊക്കെ സംസാരിക്കും. എന്നാൽ ഇതെല്ലാം മുകളിലിരുന്ന് സി സി ക്യാമറയിലൂടെ കാണുകയായിരുന്ന ഗുപ്ത ഉടനെ തന്നെ കാർവറിന് ഇൻഫർമേഷൻ കൊടുക്കും, നിങ്ങളുടെ വൈഫ് ഒരുത്തനുമായി ശൃംഗരിച്ചു കൊണ്ട് നിൽക്കുകയാണ് എന്ന്. അങ്ങനെ ബോണ്ട് പാരീസുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാർവർ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്ന് ആ ചൈനക്കാരി പെണ്ണിനെ തന്റെ വൈഫായ പാരീസിനെ പരിചയപ്പെടുത്തി കൊടുക്കും. അതിനുശേഷം ഇയാളെ നിനക്ക് നേരത്തെ അറിയാമോ എന്ന് കാർവർ തന്റെ വൈഫിനോട് ചോദിക്കുമ്പോൾ എന്റെ സുഹൃത്തിന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നു ഇയാൾ, അങ്ങനെ അറിയാമെന്ന് പറഞ്ഞ് കാർവറിനോടൊപ്പം പാരീസ് പോകും. എന്നാൽ എന്തോ ഒരു ഡൗട്ട് തോന്നിയ കാർവർ മുകളിലെത്തിയ ശേഷം ഗാർഡ്സിനോട് പറയും, താഴെ ഒരു ബാങ്കർ നിൽപ്പുണ്ട്, അവനെങ്ങ് തൂക്കിക്കൊണ്ടുവരാം. ഇതേ സമയം ആ ചൈനക്കാരിയായ പിങ് എന്ന് പേരുള്ള പെണ്ണ് വന്ന് ബോണ്ടിനോട് പറയും, നിന്റെ കാര്യം പോക്കാണ് മോനെ എന്നാണ് തോന്നുന്നതെന്ന്. അപ്പോഴും പാരീസ് ബോണ്ടിനെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് കുറെ ഗാർഡ്സ് വന്ന് നിങ്ങൾക്കൊരു ഫോൺ കോൾ ഉണ്ട് എന്ന് പറഞ്ഞ് ബോണ്ടിനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകും. എന്നാൽ ഇതേ സമയം കാർവറിന്റെ ചാനൽ ലോഞ്ചിങ്ങിന്റെ പ്രോഗ്രാം തുടങ്ങിയിരുന്നു. ഫോൺ കോൾ ഉണ്ട് എന്ന് പറഞ്ഞ് ബോണ്ടിനെ ഒരു റൂമിലേക്ക് കൊണ്ടുപോയ ശേഷം ഗാർഡ്സ് ബോണ്ടിനെ എടുത്ത് പെരുമാറാൻ തുടങ്ങി. അതിനുശേഷം സ്റ്റാമ്പേഡിനെ വിളിച്ച് ഇവനെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ സ്റ്റാമ്പേഡ് പറഞ്ഞു, ഞാൻ എത്തുന്നത് വരെ അവന് നല്ല ഇടിയൊക്കെ കൊടുത്ത് അവനെ സെറ്റാക്കി വെച്ചേക്കാൻ. എന്നാൽ കോള് കട്ടായ ഉടനെ ബോണ്ട് അവിടെ നിന്നവന്റെ വയറ്റിൽ ഇടിച്ച ശേഷം ബാക്കിയുള്ളവന്മാരെ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞു. കാർവറിന്റെ പ്രസംഗം കണ്ട് ആസ്വദിച്ചിരുന്നവനെയും ബോണ്ട് നല്ല രീതിക്ക് എടുത്തിട്ട് ഇടിച്ചു. എന്നാൽ ഇടി കൊണ്ടുവെങ്കിലും അവൻ ഉടനെ തന്നെ സ്റ്റാമ്പേഡിന് ഇൻഫർമേഷൻ കൊടുത്തു. സ്റ്റാമ്പേഡ് ഉടനെ തന്നെ ഗ്യാങ്ങുമായി ബോണ്ടിന്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും പവർ സപ്ലൈ റൂമിൽ കയറിയ ബോണ്ട് നിന്റെ അപ്പൂപ്പന്റെ ഒരു ചാനൽ എന്ന് പറഞ്ഞ് അവിടുത്തെ പവർ സപ്ലൈ ഓഫ് ചെയ്തു. തന്റെ ചാനൽ ലോഞ്ചിങ് കുളമാക്കിയത് കൊണ്ട് കാർബറിന് ഭ്രാന്ത് പിടിച്ച് എല്ലാവരോടും ഷൗട്ട് ചെയ്യാൻ തുടങ്ങി. ഇതേസമയം ബോണ്ടിനെ അന്വേഷിച്ച് സ്റ്റാമ്പേഡ് അങ്ങോട്ടേക്ക് വന്നെങ്കിലും ബോണ്ട് അവിടെ നിന്ന് സ്കൂട്ടായിരുന്നു. എന്നാൽ അവിടെ നിന്ന് ബോണ്ട് നേരെ എത്തിയത് അറ്റ്ലാന്റിക് എന്ന് പേരുള്ള ഒരു ഹോട്ടലിലാണ്. അവിടെ എത്തി ചെറിയൊരു ഫുള്ളൊക്കെ തീർത്ത് വൈബിലിരിക്കുകയാണ് ബോണ്ട്. ഇതേ സമയം സ്വന്തം സാറ്റലൈറ്റ് ചാനലിന്റെ ലോഞ്ചിങ് കുളമായ ന്യൂസ് മറ്റു ചാനൽസ് ന്യൂസ് ആക്കിയിരിക്കുന്നത് കണ്ട് ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ് കാർവർ. അപ്പോഴേക്കും കാർവറിന്റെ വൈഫ് കാർവറിന്റെ അടുത്ത് വന്ന് കാർവറിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ എന്റെ ഫ്രണ്ടാണ് ഇതിനെല്ലാം കാരണം, നീ അവനെ പിടിക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യണം എന്ന് പാരീസിനോട് പറയും. പാരീസ് അവനെ പിടിക്കാൻ ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറയും. അങ്ങനെ പാരീസ് നേരെ ബോണ്ടുള്ള ഹോട്ടലിലേക്ക് ചെല്ലും. പാരീസിനെ കാണുന്ന ബോണ്ട്, നിന്നെ നിന്റെ ഹസ്ബൻഡ് അയച്ചിരിക്കുന്നതല്ലേ, എനിക്കത് കൃത്യമായി അറിയാം, നിന്റെ ഹസ്ബൻഡ് എന്തൊക്കെയോ ഇല്ലീഗലായി ചെയ്യുന്നുണ്ട്, അത് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ബോണ്ട് അവളോട് പറയും. എന്നിട്ട് അവൾ പയ്യെ ബോണ്ടിന്റെ അടുത്തേക്ക് നടന്നു വരും. അപ്പോൾ ബോണ്ട് അവളോട് പറയും, പണ്ട് ഞാൻ നിന്നെ വിട്ട് പോയത് എനിക്ക് നിന്നോട് പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, എനിക്ക് നിന്നോട് ഇപ്പോഴും ഇഷ്ടമാണ് എന്ന്. അതിനുശേഷം ബോണ്ട് പയ്യെ അവളുടെ ഡ്രസ്സ് ഊരി രണ്ടുപേരും ഇൻറ്റിമേറ്റ് ആവും.
ഇതേ സമയം കാർബർ ഗുപ്തയുടെ അടുത്ത് വന്ന് തൻ്റെ വൈഫും ആ ബാങ്കറും തമ്മിൽ എന്താണ് സംസാരിച്ചതെന്ന് ചോദിക്കും. അപ്പോഴാണ് തൻ്റെ വൈഫ് തന്നെ ചതിക്കുകയാണ് എന്ന് കാർബറിന് മനസ്സിലാക്കിയത്. തങ്ങളുടെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞ ശേഷം പാരീസ് ബോണ്ടിനോട് പറയും, കാർബർ ഒരു ദുഷ്ടനാണെന്ന് എനിക്കറിയാം, അയാൾ ഉടനെ തന്നെ എന്നെ അന്വേഷിച്ച് വരും, നിനക്ക് പോലും എന്നെ രക്ഷിക്കാൻ കഴിയില്ല ബോണ്ട് എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകും. ഇതേ സമയം പാരീസ് പറഞ്ഞതനുസരിച്ച് കാർബറിൻ്റെ പത്ര ഓഫീസിലേക്ക് കടക്കാൻ ഒരു സീക്രട്ട് വേ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ബോണ്ട് പത്ര ഓഫീസിൽ കയറി ആ സീക്രട്ട് ഡോർ തുറന്ന് ഓഫീസിനുള്ളിലേക്ക് കയറും. എന്നാൽ അപ്പോഴേക്കും ഗുപ്തയും ടീമും അങ്ങോട്ടേക്ക് വരും. ഗുപ്ത അവരോടായി പറയും, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഡിവൈസാണ്, ഇത് വെച്ചാണ് ഞാൻ യു എസിൻ്റെ സാറ്റലൈറ്റ് ഹാക്ക് ചെയ്തത് എന്ന് പറഞ്ഞ ശേഷം ഗുപ്ത അവിടെ നിന്ന് പോകും. എന്നാൽ ഇതെല്ലാം ബോണ്ട് ഒളിച്ചിരുന്ന് കേൾക്കുന്നുണ്ട്. അവർ പോയ ഉടനെ തന്നെ ബോണ്ട് തൻ്റെ മൊബൈൽ ഉപയോഗിച്ച് ആ സേഫ് പൊളിച്ച് ആ ഹാക്കിംഗ് ഡിവൈസ് അവിടെ നിന്ന് എടുത്ത് പുറത്തേക്ക് പോകാനായി ഒരുങ്ങും. അപ്പോൾ ആ ചൈനക്കാരി പെണ്ണ് അങ്ങോട്ടേക്ക് വരും. അവളെ ഫോളോ ചെയ്ത് കാർബറിൻ്റെ ഗാർഡ്സും അങ്ങോട്ടേക്ക് ഓടി വരും. ബോണ്ട് ഒരു വിധത്തിൽ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് ചാടും. ഉടനെ തന്നെ തൻ്റെ സെൽഫ് ഡ്രൈവിംഗ് കാറും എടുത്ത് ഹോട്ടലിലേക്ക് വരുന്ന വഴിക്ക് തൻ്റെ ഓഫീസിലേക്ക് വിളിച്ച് അവർ എങ്ങനെയാണ് ജി പി എസ് ഹാക്ക് ചെയ്തു എന്ന ഡേറ്റ കിട്ടി എന്ന് പറയും. അതിനുശേഷം ഹോട്ടലിലെ പാർക്കിങ്ങിൽ കാർ പാർക്ക് ചെയ്ത ശേഷം ആ റെഡ് ബോക്സ് സേഫായി കാറിനുള്ളിൽ തന്നെ വെച്ച ശേഷം തോക്ക് മാത്രം എടുത്ത് ബോണ്ട് പുറത്തേക്ക് ഇറങ്ങും. എന്നാൽ ഹോട്ടലിൽ എത്തുമ്പോഴേക്കും തൻ്റെ റൂം ഓപ്പണായി കിടക്കുന്നത് കണ്ട് എന്തോ പന്തികേട് തോന്നുന്ന ബോണ്ട് തൻ്റെ തോക്കെടുത്ത് റൂമിലേക്ക് കയറുമ്പോഴേക്കും കാണുന്നത് പാരീസിനെ ആരോ അവിടെ കൊന്നിട്ടിരിക്കുന്നതാണ്. എന്നാൽ പാരീസ് മരിച്ചു, ഒരു അജ്ഞാതന്റെ മൃതദേഹവും ഹോട്ടലിൽ നിന്ന് കിട്ടി എന്ന ന്യൂസ് ടി വിയിൽ ടെലികാസ്റ്റ് ആയിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് അവിടേക്ക് ഒരുത്തൻ തോക്കുമായി വന്ന ശേഷം നീ അനങ്ങിയാൽ നിന്റെ കാര്യം പോക്കാണ് എന്ന് ബോണ്ടിനോട് അവൻ പറയും. ഇതേ സമയം ബോണ്ടിന്റെ കാറിൽ നിന്നും ആ റെഡ് ബോക്സ് എടുക്കാനായി വരുന്ന കാർബറിന്റെ ഗ്യാങ്സിന് എത്ര ശ്രമിച്ചിട്ടും ബോണ്ടിന്റെ കാർ ഓപ്പൺ ആക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അവർ ആ സ്നൈപ്പറിനെ വിളിച്ച് നിങ്ങൾ അവനെ കൊല്ലരുത്, ആ കാർ എങ്ങനെയാണ് ഓപ്പൺ ആക്കുന്നതെന്ന് അവനോട് ചോദിക്കാൻ പറയും. അതിനെന്താ, ഞാൻ പറഞ്ഞു തരാമല്ലോ എന്ന് പറഞ്ഞ് ബോണ്ടിന്റെ സ്വന്തം ഫോൺ വാങ്ങി ആ മണ്ടനായ സ്നൈപ്പർ ആ വില്ലന്മാരെ വിളിക്കുമ്പോഴേക്കും ബോണ്ടിന്റെ ഫോണിൽ നിന്ന് കറണ്ട് അടിച്ച് അയാൾ തറയിലേക്ക് വീഴുമ്പോഴേക്കും പെട്ടെന്ന് ബോണ്ട് ചാടി വീണ് ആ തോക്ക് മേടിച്ച് അയാളെ വെടിവെച്ച് കൊല്ലും. എന്നാൽ അപ്പോഴേക്കും മരണവാർത്ത അറിഞ്ഞ് പോലീസ് ഹോട്ടലിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ബോണ്ട് ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെടുന്നത് സ്റ്റാമ്പേഡ് മുകളിൽ നിന്ന് കണ്ടിരുന്നു. സ്റ്റാമ്പേഡ് ഗ്യാങ്സ്റ്ററിനെ വിളിച്ച് എത്രയും പെട്ടെന്ന് കാറിൽ നിന്ന് ആ ബോക്സ് എടുക്കാൻ പറയും. എന്നാൽ അപ്പോഴേക്കും അവിടെ എത്തുന്ന ബോണ്ട് ആ പാഡ് ഉപയോഗിച്ച് ആ കാർ സ്റ്റാർട്ടാക്കും. അതിനുശേഷം അതിൽ നിന്ന് സ്മോക്ക് വരുത്തിയ ശേഷം കാറ് തനിയെ സ്റ്റാർട്ടാക്കി മുന്നോട്ടേക്ക് വരുമ്പോൾ ബോണ്ട് കാറിനുള്ളിലേക്ക് ചാടിക്കയറും. എന്നാൽ അപ്പോഴേക്കും മറ്റൊരു ഗ്യാങ്സ്റ്റർ ടീം ബോണ്ടിൻ്റെ വണ്ടിക്ക് നേരെ വെടിവെക്കുമെങ്കിലും ബുള്ളറ്റ് പ്രൂഫ് ആയതുകൊണ്ട് ബോണ്ടിന് ഒന്നും പറ്റില്ല. ബോണ്ട് അവന്മാരെ ഇടിച്ചു തെറിപ്പിച്ച് ഈസിയായി അവിടെ നിന്ന് എസ്കേപ്പ് ആവും. എന്നാൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ബോണ്ടിൻ്റെ കാറിനെ ഫോളോ ചെയ്ത് മറ്റൊരു കാർ വരും. അപ്പോൾ ബോണ്ട് തൻ്റെ കാറിൻ്റെ ഡിക്കി ഓപ്പൺ ചെയ്ത് മുള്ളാണി പുറത്തേക്കിടുകയും ഫോളോ ചെയ്തു വരുന്ന കാറ് അതിൽ കയറി പഞ്ചറായി മറ്റൊരു സ്ഥലത്തേക്ക് ഇടിച്ചു കയറുകയും ചെയ്യും.
എന്നാൽ വീണ്ടും ബോണ്ടിന്റെ കാറിനെ ഫോളോ ചെയ്ത് ഒരു കാറ് വരുമ്പോൾ ബോണ്ട് ആരും കാണാതെ സ്വന്തം കാറിൽ നിന്ന് പുറത്തേക്ക് ചാടും. അതിനുശേഷം ഒരു സ്ഥലത്ത് മാറിയിരുന്ന് ആ റിമോട്ട് കൺട്രോൾ യൂസ് ചെയ്ത് തൻ്റെ കാറ് താഴത്തെ ബിൽഡിങ്ങിലേക്ക് ഇടിച്ചിറക്കും. അതിനുശേഷം അവരുടെ കണ്ണ് വെട്ടിച്ച് ബോണ്ട് അവിടെ നിന്ന് ഈസിയായി പുറത്തു കടക്കും. അവിടെ നിന്ന് നേരെ സൗത്ത് ചൈന സീയിലെ യു എസ് എയർബേസിലേക്ക് ബോണ്ട് പോകും. അവിടെ ബോണ്ടിന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ബോണ്ട് അയാളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം നിങ്ങളുടെ ജി പി എസ് സിസ്റ്റത്തെ ഈ ഡിവൈസ് കൊണ്ട് അവർ ഹാക്ക് ചെയ്തിരിക്കുകയാണ്, എന്നെ ആ കപ്പൽ മറിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യണമെന്ന് ബോണ്ട് അവരോട് പറയും. അങ്ങനെ ബോണ്ടിനെയും കൊണ്ട് യു എസ് ആർമി ആ കപ്പൽ മറിഞ്ഞ സ്പോട്ടിലേക്ക് കൊണ്ടുപോകും. ആ കപ്പൽ മുങ്ങിയ സ്പോട്ട് എത്തുമ്പോഴേക്കും ബോണ്ട് ഡൈവിംഗ് ഡ്രസ്സൊക്കെ എടുത്ത് ധരിച്ച് കടലിലേക്ക് എടുത്ത് ചാടും. അതിനുശേഷം കടലിന്റെ അടിത്തട്ടിലേക്ക് പോയി ആ കപ്പൽ മുങ്ങിയ സ്ഥലത്തേക്ക് എത്തും. കപ്പലിനുള്ളിൽ കയറിയ ബോണ്ട് കണ്ടത് ഒരുപാട് ഡെഡ് ബോഡീസ് ഫ്ലോട്ട് ചെയ്ത് നടക്കുന്നതാണ്. അതിനുശേഷം കപ്പലിലെ മിസൈൽ റൂമിലേക്ക് പോകും. എന്നാൽ അവിടെ എത്തുമ്പോഴാണ് ബോണ്ട് കാണുന്നത് ആ മിസൈൽസിലെ ഒരു മിസൈൽ മിസ്സിംഗ് ആണ്. ബോണ്ട് അത് പരിശോധിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് പിറകിൽ നിന്ന് ആ ചൈനക്കാരി പെണ്ണ് വരും. എന്നാൽ ഇവർ തമ്മിലുള്ള പിടിവലിയിൽ കടലിനടിയിലെ ഒരു കല്ലിൽ തട്ടിയിരുന്ന ഷിപ്പ് വീണ്ടും താഴേക്ക് മറിയാൻ തുടങ്ങും. കപ്പൽ മറിയാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കിയ രണ്ടുപേരും അവിടെ നിന്നും ഒരുവിധം രക്ഷപ്പെട്ട് മുകളിലേക്ക് വരും. അങ്ങനെ മുകളിലേക്ക് വരുമ്പോഴാണ് അവിടെ ഒരു ബോട്ട് കിടക്കുന്നത് കാണുന്നത്. ലീ ഉടനെ ഹെൽപ്പ് മീ ഹെൽപ്പ് മീ എന്ന് വിളിച്ചു പറയും. എന്നാൽ ആ കപ്പലിലുണ്ടായിരുന്നത് സ്റ്റാമ്പേഡും ടീംസുമാണ്. അവർ അവരെയും കൊണ്ട് നേരെ കാർബറിന്റെ അടുത്തേക്ക് പോകും. എന്നാൽ അവിടെ എത്തുമ്പോഴേക്കും കാർബർ അവരോട് പറയും, നാളത്തെ മെയിൻ ന്യൂസ് എന്താണെന്നറിയാമോ? ഒരു ബ്രിട്ടീഷ് ഏജന്റും ഒരു ചൈനീസ് ഏജന്റും കൊല്ലപ്പെട്ടു. അതുകൂടാതെ വേറൊരു സർപ്രൈസ് കൂടിയുണ്ട് നിങ്ങൾക്ക്. ബ്രിട്ടനെ ചൈന ആക്രമിച്ചതിന് പകരമായി ചൈനയ്ക്കെതിരെ ബ്രിട്ടൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതെങ്ങനെയാണ് എന്ന് കൂടി നിങ്ങൾക്കറിയണ്ടേ? ഇന്ന് രാത്രി ഞാൻ ആ ബ്രിട്ടീഷ് കപ്പലിൽ നിന്നും എടുത്ത മിസൈൽ ചൈനയ്ക്ക് നേരെ തൊടുത്തുവിട്ട് ബ്രിട്ടനെയും ചൈനയും തമ്മിലടിപ്പിക്കും. ആ വാർത്ത ആദ്യമായി വരുന്നത് എൻ്റെ പത്രത്തിലായിരിക്കും. എന്നാൽ ഇത് ഇത്രയും പറഞ്ഞ ശേഷം കാർബർ സ്റ്റാമ്പറിനോട് പറയും, ഇനി ഇവരെ രണ്ടുപേരെയും തട്ടിക്കളഞ്ഞേക്കാം. എന്നാൽ അപ്പോഴേക്കും അവിടെ കിടന്ന കസേര ചവിട്ടി നീക്കിയ ശേഷം കയ്യിൽ കിട്ടിയ ഒരു കത്തിയെടുത്ത് സ്റ്റാമ്പറിനെ എറിഞ്ഞ ശേഷം അവരുടെ കണ്ണ് വെട്ടിച്ച് ലീയും ബോണ്ടും അവിടെ നിന്ന് രക്ഷപ്പെടും. അവിടെ നിന്ന് രക്ഷപ്പെട്ട അവർ അന്ന് ഈവനിങ് തന്നെ സൗത്ത് ചൈന കടലിലെ ആ കാർബറിന്റെ ചാര ബോട്ട് അന്വേഷിച്ച് പോകും. ഒടുവിൽ രാത്രിയോടെ അവർ അത് സ്പോട്ട് ചെയ്യും. ആരും കാണാതെ ആ ചാരക്കപ്പലിന്റെ അകത്തേക്ക് കയറിയ ബോണ്ടും ലീയും ആ കപ്പലിന്റെ പുറത്തെ പല ഭാഗങ്ങളിലായി ചെറിയ ബോംബുകൾ സെറ്റ് ചെയ്തു. എന്നാൽ ഇതേ സമയം തങ്ങളുടെ കയ്യിലുള്ള ബ്രിട്ടീഷ് മിസൈൽ ഇന്ന് തന്നെ ചൈനയിലേക്ക് അയക്കണമെന്ന് സ്റ്റാൻബേറിനോട് പറയുകയാണ് കാർബർ. എന്നാൽ ബോണ്ടിന് ഇൻവെസ്റ്റിഗേഷൻ നടത്താനായി അനുവദിച്ച നാൽപ്പത്തെട്ട് മണിക്കൂർ ഏകദേശം കഴിയാറായതുകൊണ്ട് തന്നെ തങ്ങളെ ആക്രമിച്ചതിന് പകരമായി ചൈനയെ ആക്രമിക്കാനായി ബ്രിട്ടീഷ് കപ്പൽ സൗത്ത് സീയിലേക്ക് വരികയാണ്. എന്നാൽ ഇതേ സമയം ബോണ്ട് ആ ചാരക്കപ്പലിൽ കയറി എന്നത് കാർബർ സി സി ടി വിയിലൂടെ കണ്ട് സ്റ്റാമ്പേഡിനെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കും. അവരെ അന്വേഷിച്ച് പുറത്തേക്ക് വരുന്ന സ്റ്റാൻബേഡിന്റെ കയ്യിൽ പിങ് അകപ്പെടുന്നു. എന്നാൽ ഇതേ സമയം കപ്പലിന്റെ സൈഡിൽ പതുങ്ങിയിരിക്കുന്ന ബോണ്ടിനെ കണ്ടുപിടിച്ച ഒരു ഗാർഡ് ബോണ്ടിനെ അറ്റാക്ക് ചെയ്യാനായി വരും. എന്നാൽ ബോണ്ട് അവനെ തട്ടിയ ശേഷം സ്റ്റാൻബേഡിന് നേരെ വെടിവെക്കും. എന്നാൽ സ്റ്റാമ്പേഡ് തനിക്ക് നേരെ വെടിവെക്കുമ്പോൾ ബോണ്ട് ആ ഡെഡായ ബോഡി എടുത്ത് വെള്ളത്തിലേക്ക് ഇടും.
സ്റ്റാൻബേർഡ് കരുതും ആ വെടികൊണ്ട് വീണത് ബോണ്ടാണ് എന്ന്. എന്നാൽ ഇതേ സമയം പിങ്ങിനെ കപ്പലിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരും. എന്നാൽ ഇതേ സമയം ബോണ്ട് അയച്ച റിപ്പോർട്ട്സുമായി ക്യൂ ഉടനെ തന്നെ ബ്രിട്ടീഷ് ആർമി ജനറലിന്റെ അടുത്ത് വന്ന് ഇതെല്ലാം ആ കാർബർ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ കളികളാണ്, ചൈന ഒരിക്കലും നമ്മളെ ആക്രമിച്ചിട്ടില്ല എന്ന് പറയും. ഇതേ സമയം ചൈനയെ ആക്രമിക്കാനായി നിൽക്കുന്ന ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ക്യാപ്റ്റനെ വിളിച്ച ശേഷം കാർബറിന്റെ കള്ളക്കളിയെ പറ്റി പറയും. ബ്രിട്ടീഷ് സൈന്യം ഉടനെ തന്നെ കാർബറിന്റെ ചാരക്കപ്പൽ അന്വേഷിച്ചിറങ്ങും. എന്നാൽ ഇതേ സമയം ബോണ്ട് ആ കപ്പലിന്റെ പല ഭാഗത്തായി ചെറിയ ചെറിയ ബോംബുകൾ സെറ്റ് ചെയ്ത ശേഷം മിസൈൽ ഓപ്പറേറ്ററായ ഗുപ്തയെ ഗൺ പോയിന്റിൽ നിർത്തിയ ശേഷം കാർബറോട് പിങ്ങിനെ വിടാനായി പറയും. അപ്പോഴേക്കും പിങ്ങിനെയും കൊണ്ടുവന്ന കാർബർ ഗുപ്തയോട് ചോദിക്കും, മിസൈൽ ലോഞ്ച് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നീ സെറ്റ് ചെയ്തോ എന്ന്. സെറ്റ് ചെയ്തു എന്ന് ഗുപ്ത പറയുമ്പോൾ ഇനി നിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് കാർബർ ഗുപ്തയെ വെടിവെക്കും. എന്നാൽ അപ്പോഴേക്കും ബോണ്ട് സെറ്റ് ചെയ്തിരുന്ന ടൈം ബോംബുകൾ ഓരോന്നായി പൊട്ടാൻ തുടങ്ങും. സ്റ്റാമ്പർ കാർബറിനെയും കൊണ്ട് അവിടെ നിന്ന് സേഫായ ഒരു സ്ഥലത്തേക്ക് പോകും. എന്നാൽ ഇതേ സമയം കാർബറിന്റെ ചാര ഷിപ്പ് അന്വേഷിച്ചു വന്ന ബ്രിട്ടീഷ് മിലിറ്ററി ചാരക്കപ്പൽ എവിടെയുണ്ടെന്ന് സ്പോട്ട് ചെയ്യും. അപ്പോൾ കാർബർ സ്റ്റാമ്പറിനോട് പറയും, നീ എത്രയും പെട്ടെന്ന് ആ മിസൈൽ ലോഞ്ച് ചെയ്യാൻ നോക്കണമെന്ന്. ഇതേ സമയം ബോണ്ട് പിങ്ങിനോട് പറയും, എങ്ങനെയെങ്കിലും ആ മിസൈൽ ഡിഫ്യൂസ് ചെയ്യണമെന്ന്. ഇതേ സമയം ആ ചാരക്കപ്പൽ സ്പോട്ട് ചെയ്ത ബ്രിട്ടീഷ് സൈന്യം ചാരക്കപ്പലിന് നേരെ ചെറുതായി ഒന്ന് വെടിവെച്ച് വാർണിംഗ് നൽകും. മിസൈൽ ഡിഫ്യൂസ് ചെയ്യാനായി നോക്കുന്ന ബോണ്ട് ഒടുവിൽ കാർബറിന്റെ കയ്യിൽ അകപ്പെടും. ബോണ്ടിനെ കാർബർ വെടിവെച്ച് കൊല്ലാനായി ഒരുങ്ങുമ്പോൾ കാർബർ കാണാതെ ബോണ്ട് ആ കപ്പൽ അറ്റാക്കുന്ന മിഷൻ ഓണാക്കും. അത് നേരെ കാർബറിന്റെ നേരേക്ക് വരും. ബോണ്ട് കാർബറിനെ അതിന്റെ ഉള്ളിലേക്ക് എടുത്തിട്ട് കാർബറിനെ കൊല്ലും. എന്നിട്ട് ബോണ്ട് മിസൈൽ ഡിഫ്യൂസ് ചെയ്യാനായി നിൽക്കുമ്പോൾ കാർബറിനെ കൊന്ന വാശിക്ക് സ്റ്റാമ്പേർഡ് പിങ്ങിനെ പിടിച്ച് ലോക്ക് ചെയ്ത ശേഷം കടലിലേക്ക് എറിയും. അതിനുശേഷം സ്റ്റാമ്പേർഡ് നേരെ ബോണ്ടിന്റെ അടുത്തേക്ക് ചാടി ബോണ്ടിനെ കൊല്ലാനായി ഒരുങ്ങും. ഈ സമയം കൊണ്ട് ബോണ്ട് ആ മിസൈലിന്റെ മൊബിലിറ്റി സ്റ്റോപ്പ് ചെയ്തിരുന്നു. അലൈൻമെന്റ് തെറ്റിയ മിസൈൽ സ്റ്റാമ്പേർഡിന്റെ കാലിലേക്ക് തെന്നി വീണു. അവിടെ നിന്ന് കടലിലേക്ക് എടുത്ത് ചാടാനായി ഒരുങ്ങിയ ബോണ്ടിനെ സ്റ്റാമ്പേർഡ് ലോക്ക് ചെയ്തു. എന്നാൽ തന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഡ്രസ്സ് കട്ട് ചെയ്ത് ബോണ്ട് കടലിലേക്ക് എടുത്ത് ചാടി. അതിനുശേഷം ശ്വാസം കിട്ടാതെ വെള്ളത്തിനടിയിൽ കിടന്ന് പിടയുകയായിരുന്ന പിങ്ങിനെ ബോണ്ട് രക്ഷപ്പെടുത്തി. അപ്പോഴേക്കും ആ മിസൈൽ പൊട്ടിത്തെറിച്ച് സ്റ്റാമ്പേർഡും ആ കപ്പലും പൂർണ്ണമായി തകർന്നിരുന്നു. എന്നാൽ ഇതേ സമയം ബോണ്ടിനെയും പിങ്ങിനെയും അന്വേഷിച്ച് ബ്രിട്ടീഷ് നേവി അവിടെ എത്തിയെങ്കിലും നമുക്ക് കുറച്ചു കാലം അണ്ടർ കവറിൽ കഴിയാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കിസ് ചെയ്യാൻ തുടങ്ങി. ഈ ഒരു സീനോട് കൂടി ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.